നടി മീര നന്ദന്റെ ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് നടി നസ്രിയ. താരസുന്ദരി ദുബായിൽ പറന്നിറങ്ങിയത് ഇതിനുവേണ്ടി മാത്രം. അതെ, സ്നേഹിക്കുന്നവരുടെ അടുത്തെത്താൻ നസ്രിയക്ക് ഒരു മടിയുമില്ല. ഇപ്പോഴിതാ തന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് മീരാനന്ദന്റെ പിറന്നാൾ ആഘോഷിക്കാൻ നസ്രിയ പറന്നെത്തിയിരിക്കുന്നു. മീരാനന്ദന്റെ പിറന്നാൾ ആഘോഷമാക്കി ഭർത്താവും സുഹൃത്തുക്കളും. നവംബർ 26-നാണ് പിറന്നാളെങ്കിലും കൂട്ടുകാർ ഒത്തുകൂടി ആഘോഷമാക്കിയത് ഈ അടുത്ത ദിവസമായിരുന്നു. നസ്രിയ ഉൾപ്പെടെ സുഹൃത്തുക്കൾ ആഘോഷത്തിൽ പങ്കെടുത്തു. ലണ്ടനിൽ അക്കൗണ്ടന്റായ ശ്രീജുവാണ് മീരയുടെ ഭർത്താവ്. ജൂൺ മാസമായിരുന്നു ഇവരുടെ വിവാഹം. വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു മീരയുടേത്. മാട്രിമോണി സൈറ്റ് വഴി ഇരുവരും ആദ്യം പരിചയപ്പെട്ടെങ്കിലും പിന്നീട് വീട്ടുകാരുടെ സാന്നിധ്യത്തിൽ വിവാഹം ഉറപ്പിക്കുകയായിരുന്നു. അവതാരികയായി കരിയർ തുടങ്ങിയ താരമാണ് മീര. ദിലീപിന്റെ നായികയായി മുല്ലയിലൂടെയാണ് അഭിനയരംഗത്ത് സജീവമാകുന്നത്. സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത് ദുബായിൽ റേഡിയോ ജോക്കിയായി ജോലി ചെയ്തു വരികയാണ് മീര ഇപ്പോൾ. ഞങ്ങളും നേരുന്നു മീരയ്ക്ക് പിറന്നാൾ ആശംസകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.